മച്ചാ മച്ചാ,
പറഞ്ഞോ.
എവിടെയെങ്കിലും കൊണ്ടുപോവോ?
നമ്മൾ പൊക്കോണ്ടിരിക്കല്ലേ.
അങ്ങനല്ല, എവിടെയെങ്കിലും എന്തെങ്കിലും കാണാൻ കൊണ്ടുപോവോ?
നമ്മളിപ്പോ പോകുന്നതിന്റെ അടുത്ത് താന്നിയുണ്ട്, നമുക്കാണെങ്കിൽ അവിടെ പോവാം.
ആണോ? കൊണ്ടുപോവോ?
പോ.
ഓക്കെ.
ഹലോ ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? മച്ച പറഞ്ഞതുപോലെ തന്നെ എന്നെ താന്നിക്കടപ്പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനും എൻ്റെ മക്കളും എൻ്റെ റിലേറ്റീവ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ താന്നിക്കടപ്പുറം കാണുന്നത്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ളവരും കാണാത്തവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് ഈ സ്ഥലം ഒത്തിരി ഇഷ്ടപ്പെട്ടേ. നല്ല അടിപൊളി അന്തരീക്ഷം, റോഡിലൂടെ വണ്ടി ഓട്ടിച്ചുകൊണ്ട് വരാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അതുപോലെ തന്നെ ആരും ഇല്ല കേട്ടോ, നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമായിരുന്നു. നമുക്ക് ഇഷ്ടം പോലെ ഒരു പ്രൈവസിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ സ്ഥലത്തെ ആ ഒറ്റപ്പെട്ട മരമാണ് കേട്ടോ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. മൊട്ടസാറാണെങ്കിൽ സ്വർഗം കിട്ടിയാണെങ്കിൽ കിടന്ന് ഓടെയാണേ. കൂടെ എൻ്റെ മൂത്ത പുത്രനും ഉണ്ട്. അവൻ ഇടയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിച്ചിരി ബീച്ചിലെ കടപ്പുറത്ത് ഇങ്ങനെ കടലിൽ വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മച്ച പറഞ്ഞെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു. പേടിയാട്ടോ എന്നെ ഒറ്റയ്ക്ക് വിടാൻ. അങ്ങനെ എൻ്റെ മോളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ നൈറ്റ് അവിടെ കുറേ നേരം ഇരുന്നേ. അപ്പോൾ ഇത് നോക്കിയ ബോട്ടിലാണെങ്കിൽ മീൻ പിടിക്കാൻ വേണ്ടി ആളുകൾ പോയേക്കണേ കേട്ടോ. എനിക്കും അത് കണ്ടപ്പോൾ എനിക്കും പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടാറ്റാ.